ഹലോ പ്രിയ വ്യാപാരികൾ, നിങ്ങളോടൊപ്പം വിശകലന സേവനവും ഹൗധേലക തകൈ അവ ആഴുന്ന തകൈ പണമയ കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പഠിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. നിങ്ങൾക്ക് കമ്പനിയുടെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിശോധിക്കാം. കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി വിശകലനം ചെയ്യും. വദയമമോഘ എമമവഴണ വരത യവധമം വ അത രവൻ എവൻ. ഈ അവലോകനം 2025 ജൂൺ 24 വരെയുള്ള നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഗുരുതമവയ കമ്പനി വദതപനോന്ധ സബയമവ വദത ഉപവിഭാഗത്തിൽപ്പെടുന്നു. ദാപൻഷോ ടാഷവധൈ 41 കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനത്തോട് അടുത്ത് ഞങ്ങൾ ഓർഡർ ടേബിളിലേക്ക് നോക്കും. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള സ്കോർ 10 പോയിന്റിൽ 7.5 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 0.8 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വിപണിയിൽ US stock മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.8 പോയിന്റാണെന്ന് ശ്രദ്ധിക്കുക. 7.5 പോയിന്റിനെതിരെ വദതപമോങ്ക കബോവ വദത. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു വദതപമോങ്ക ഫബകമവ വദത. ഉപവിഭാഗം കമ്പനികളും. കമ്പനിയുടെ ഓഹരികൾ 12 മാസത്തിലേറെയായി ഞങ്ങൾ കാണുന്നു വദതപമോങ്ക ഫബകമവ വദത. മൈനസിന്റെ മാറ്റം കാണിച്ചു 2.5%. 20.2% എന്ന ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ. കമ്പനിയുടെ വിപണി മൂലധനം വദതപണോങ്ക കബയമവ വരത തുക $0.12 ബില്യൺ. $523 ബില്യൺ ഉപവിഭാഗത്തിന്റെ മൂലധനവൽക്കരണത്തോടെ. കമ്പനിയുടെ പുസ്തക മൂല്യം $0.43 ബില്യൺ ആണ്. $191 ബില്യൺ പുസ്തക മൂലധനം ഉള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം $191 ബില്യൺ ആണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം വദഹപമോഹ ഹബയമളപ വദത. ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ 0.022%. പുസ്തക മൂല്യം 0.225%.
ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. സംഘടനയ്ക്ക് സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ല. കമ്പനിയുടെ ഡെറ്റ് സ്കോർ വളരെ നല്ലത് 2 പോയിന്റ്. കമ്പനിയുടെ മാർക്കറ്റ് വിലയുടെ ലാഭം 2.6 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 15.5 ആണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $45 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തെ ഫോർവേഡ് വരുമാനം $65 മില്യൺ ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം 0.8 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 1.3 ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $140 മില്യൺ ആണ്. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം $180 മില്യൺ ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. മാർജിനലിറ്റി 32.3%ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 8.6%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 0.32%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 1355% കൂടുതലാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം $398 ആയിരമാണ്. ഉപവിഭാഗത്തിൽ 5772 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 153.6 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ശരാശരി 372.6 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ 0 പോയിന്റുകൾ. ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിൽപ്പന അളവ് $475,000 ആണ്. ഉപവിഭാഗത്തിൽ 4358 ആയിരം ഡോളർ.
ഉപവിഭാഗ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വിൽപ്പന അളവ് കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ 2.1% എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഓഹരികളുടെ ഹ്രസ്വസ്ഥാനം 13%ആണ്. സൂചകം നധവ 14 കമ്പനിക്ക് 65% ലെവൽ കാണിക്കുന്നു. വതതപമോന്ത സബോമവതത. ഉപവിഭാഗത്തിൽ രഥവ ലെവൽ 14 ഏകദേശം 47%ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $3.38 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $5.51 ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. ഇത് എല്ലാവർക്കും ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും വഴി നിലവിലെ സീസണിൽ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുതഥണബയ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് വിശകലനത്തിന്റെ ഫലങ്ങൾ അടിസ്ഥാനമാക്കി വതഹപളങ്ക ഫബോമവതത മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുതടമബയ ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. $3.37 ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാൽ ഡീൽ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ മൂല്യനിർണ്ണയം നടത്തിയത് മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയാണ്. അക്യുമിന്റെ സൂചിക എടുക്കുക ലാഭം 4.35 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 2.39 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ 2025 ജൂലൈ 24-ലെ ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ അവപധത വിൽപ്പനയ്ക്കുള്ള ബാലൻസ് ഷീറ്റ് ഇടപാടായി മാറും. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഗുരുതമണമയ.